നമ്മളിവിടെ പോയില്ലല്ലോ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ ഞങ്ങൾ കക്കാടംപൊയിൽ കക്കാടംപൊയിൽ കൂടി ഞങ്ങൾ നിലമ്പൂരേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ എന്താ പറയുക, ഈ സ്ഥലമൊക്കെ ഒന്ന് മോട്ടാ ഇവിടെയൊക്കെ ഒന്നൊന്നും പറഞ്ഞേ, ഇത് എവിടെയാണ് സ്ഥലം എന്നൊന്ന് പറഞ്ഞേ.
ഇത് കഴിഞ്ഞു പോയത് താഴെ കക്കാട്, ഇത് മേലെ കക്കാട്.
ആ കഴിഞ്ഞു പോയത് നമ്മൾ എടുത്തില്ല. ഇവിടെ അവിടെ താഴെ നല്ല വ്യൂ ഉള്ള സ്ഥലം ഉണ്ടായിരുന്നില്ലേ, അവിടെ മറ്റേ അത് വന്നു പോയില്ലേ, റെസ്റ്റോറൻറ്റോ എന്തൊക്കെയോ റിസോർട്ട്.
ആ, അവിടെ റിസോർട്ടായി.
ആ ഇപ്പോൾ ഇതാ ഇതേതാ
ഇത് കക്കാടം പോയി, മേലെ കക്കാടം പോയി.
മേലെ കക്കാടംപൊയിൽ. ഞങ്ങൾ ഷോർട്ട് വഴിക്ക് വന്നതാണ് കേട്ടോ. ഇപ്പോൾ ഇതാ കാണില്ലേ കാറ് പോകുന്നത് കണ്ടില്ലേ, അതാണ് അതാണ് ഹൈവേ.
ഹൈവേ ഹൈവേ
അപ്പോൾ ഞങ്ങൾ ഇതിലേ ഇങ്ങനെ തണുപ്പ് കുറച്ച് തണുപ്പ്, നല്ല വെയിലല്ലേ, അപ്പോൾ ഞങ്ങൾ കുറച്ച് തണുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേ ഇങ്ങോട്ട് പോകുന്നതാണേ. ഇപ്പോൾ ഇതാ കണ്ടില്ലേ,
അത് ഹൈസ്കൂള് നേരെ കാണും.
ആ ആ അതാ പള്ളി, ഹൈസ്കൂള് എല്ലാം ഉണ്ട് കേട്ടോ.
അതിൻ്റെ അപ്പുറത്ത് പള്ളി.
നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. എത്ര വെയിലാണെന്ന് പറഞ്ഞാലും കൂടിയിട്ട് ഇവിടെ നല്ല എന്താ പറയുക മരങ്ങളൊക്കെ നിറച്ചും തിങ്ങി ഉള്ളത് കൊണ്ട് നല്ല തണുപ്പാണ് കേട്ടോ. നല്ല തണുപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് മറ്റുള്ളിടത്തിൽ പോകുന്ന മാതിരിയുള്ള ചൂട് നമുക്ക് വല്ലാതെ ഇതാവില്ല, തോന്നൂല. നല്ല നല്ല കാറ്റ് കൊണ്ട് പോവാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ വരാൻ പറ്റുന്നുണ്ടെങ്കിൽ ഇതാ അവിടെയൊക്കെ നല്ല താഴെയൊക്കെ നല്ല റെസ്റ്റോറൻറ്റും നല്ല ഇതിലുള്ള കാഴ്ചകൾ കാഴ്ചകളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ കുറച്ചുകൂടി മുന്നോട്ട് പോട്ടെ, ഇത് കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇപ്പോൾ നമ്മൾ പോണത് കോഴിപ്പാറ എന്ന് പറഞ്ഞ സ്ഥലത്തേക്കുള്ള കേട്ടോ ഒരു ഇതാണേ. അപ്പോൾ ഇതിലേ പോയിട്ട് എങ്ങനെയാ പോട്ടെ നമ്മൾ പോവാ? ഏ നമ്മൾ കോഴിപ്പാറയ്ക്കല്ലോ, നമ്മൾ നിലമ്പൂരേക്കല്ലേ പോണത്. ഫ്രണ്ട്സ് ഇതാ കണ്ടില്ലേ, ഇത് ഇതാണ് കേട്ടോ കുരിശുമല എന്ന് പറഞ്ഞ സംഭവം ഇതാണേ. ഈ കുരിശുമലയിലൊക്കെ തീ പിടിച്ചു എന്നാണ് അവർ പറയുന്നത്. ഇവിടെ കുറച്ച് ചെക്കന്മാരൊക്കെ ഉണ്ട്, ഇതാ അവരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഇതാ കുരിശുമലയിൽ തീ പിടിച്ചു എന്ന് പറഞ്ഞു കണ്ടല്ലേ, കണ്ടോ. പിന്നെ ഇതാ ഇപ്പുറത്തതാ നല്ല ഭംഗിയുള്ളൊരു മലയതാ കണ്ടോ. കാണിച്ചു തരാവേ, ഇവിടം വരെയുള്ളൂ സ്ഥലം. ഇവിടെ കയറ് കെട്ടിയിട്ടേക്കുവാ കണ്ടോ. അതിമനോഹരമായ സ്ഥലങ്ങളാണ് കേട്ടോ മക്കളെ. ഏക്കെങ്കിലൊക്കെ ഇനി വെക്കേഷനൊക്കെ ആകുമ്പോൾ ഇങ്ങോട്ടൊക്കെ പോരുട്ടോ. ഞാൻ അങ്ങനെ ഇതിലെ പോണ അങ്ങനെ എടുത്താൽ ഇതാ മക്കളെ, ഇതൊക്കെ കക്കാടംപൊയിലാണ് കേട്ടോ.
വെണ്ടയ്ക്കും പോയി.
വെണ്ടേക്കും പോയി. ആ അതാ ആഹാ, നിങ്ങൾക്കിത് കണ്ടിട്ട് വല്ല ഭംഗി തോന്നുന്നുണ്ടോ? എനിക്കല്ല ഭംഗിയുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ ഇതൊക്കെ പറയുന്നത്. ഇവിടെ ചെറു കുറച്ച് ഭാഗം റോഡ് കുറച്ചൊരു കേടാണേ, കുറച്ച് ഭാഗം, ബാക്കിയൊക്കെ ഇവിടുന്നല്ലേ നമ്മൾ ഒരു പ്രാവശ്യം വന്നിട്ട് കാറ് കയറിപ്പോയി അങ്ങോട്ടില്ലേ സൈഡിലേക്ക് ഇറങ്ങിപ്പോയി. എന്തോ ഭാഗ്യത്തിന് ഞങ്ങൾ രക്ഷപ്പെട്ടു. ആ ആ കണ്ടില്ലേ, ഇതിലിങ്ങനെ നിലമ്പൂരേക്ക് ഇറങ്ങാട്ടോ, ഷോർട്ട് വഴിയാണ്. ആദ്യമൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ഭയങ്കര കാട്. പിന്നെന്ന് പറഞ്ഞാൽ എന്താ പറയുക, റോഡ് ചെറിയ കട്ട് റോഡായിരുന്നു, അങ്ങനെയൊക്കെ ആയിരുന്നു. ഇപ്പൊ റോഡൊക്കെ നല്ല റോഡാക്കി അത്യാവശ്യം ഇത് അവിടെയൊക്കെ നന്നാക്കി. പിന്നെ കാടുകളൊക്കെ റോഡ് റോഡ് പണിയൊക്കെ കഴിയുമ്പോൾ കഴിഞ്ഞപ്പോൾ ഈ കാടുകളും കുറേയൊക്കെ പോയി. അങ്ങനെ ഇനി അങ്ങോട്ട് ഇറക്കാല്ലേ മോട്ടാ, മൊത്തം ഇറക്കാല്ലേ. അപ്പം നമ്മളിതാ കക്കാടംപൊയിൽ ഇറക്കമൊക്കെ ഇറങ്ങി അകമ്പാടം എന്ന് പറഞ്ഞ സ്ഥലത്തെത്താട്ടോ. അകമ്പാടം എത്തിക്കഴിഞ്ഞാൽ കുറച്ചുകൂടി കഴിഞ്ഞാൽ ചന്തക്കുന്നായില്ലേ, അത് കഴിഞ്ഞാൽ ചന്തക്കുന്നായി. പിന്നെ നമ്മളെ നാടും നാട്ടും പ്രദേശം തന്നെയാണ്. ഇപ്പൊ അതിൽ പ്രത്യേകിച്ചൊന്നും നിങ്ങളെ കാണിക്കാനൊന്നുമില്ല.
ആ വെണ്ടയ്ക്ക്
ഇതാ വെണ്ടേക്കമ്പൊയിൽ.
അത് കട
ആ ആ ആ വെണ്ടേക്കമ്പൊയിൽ അകമ്പാടം അവിടെ എഴുതി വെച്ചേക്കുന്നത്.
അല്ല, അകമ്പാട്.
ആ വെണ്ടേക്കുമ്പൊയിൽ. ആ ഇത് ഇങ്ങോട്ട് പോകണല്ലേ. ഇതാ അവിടെയൊക്കെ മലകളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. ആ കാട്, ഇല്ലിക്കാടുകളാണ് കേട്ടോ ഇത്. ഇതല്ലേ ഇല്ലിക്കാട്. നമ്മള് ചന്തക്കുന്നിലേക്ക് എത്തുന്നേ ഉള്ളൂ. കുറച്ചും കൂടി നല്ലോണം പോരാനുണ്ട് കേട്ടോ ചന്തക്കുന്നിലേക്ക്. കുറച്ചും കാടാണ്.
കാറ്റന്നെ കാറ്റ്
രാത്രി രാത്രിയൊക്കെ പോരാനൊന്നും കഴിയില്ല. രാത്രിയൊക്കെ ആകുമ്പോഴേക്ക് നല്ല ആനക്കൂട്ടങ്ങൾ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഈ വേനലായതുകൊണ്ടാണ് ഇപ്പൊ ഇവിടെ ഇത്ര കാട് കുറഞ്ഞിട്ടില്ലേ, ഇലയൊക്കെ പൊഴിഞ്ഞിട്ട് നല്ല കാടാണ്. ഇതാ മക്കളെ ഇങ്ങോട്ട് നോക്ക്, ഇവിടുത്തെ ഭംഗി ഇതാണ് കേട്ടോ. ഇവിടെ എങ്ങനെ എന്ത് കാലാവസ്ഥയായാലും ഇതാ പൂവൊക്കെ കണ്ടോ. Hi hi hi.
അത് ഇവിടെ ഇങ്ങനെ.
അതിന്റെ ഉള്ളിൽ കൂടി ഒരു പാറ കാണുന്നുണ്ട്, അതാണ് ഇത്ര ആട്ടിയൻ പാറ. ഇതാ അതങ്ങനെ വരുന്നുണ്ടല്ലേ, തരാം. കാണുന്നുണ്ടോ? ഇതാ ഇവിടെ നിർത്തി പോവാൻ സമയമില്ലാത്തതുകൊണ്ടാട്ടോ അങ്ങനെ എടുക്കുന്നത്.
ഇവിടെയൊക്കെ പൂക്കൾ ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ എത്ര വെയിലാണെങ്കിലും നല്ല തണുപ്പ്. ഈ എന്താ പറയാ, നല്ല കാണ്ടില്ലേ, നന്നായിട്ട് പൂക്കൾ ഉണ്ടാവുന്നുണ്ട്. മൂലേപ്പാടം പാലം.
മൂലേപ്പാടം ബ്രിഡ്ജ്, മൂലേപ്പാടം.
ഉം. ആ, അങ്ങനെ അയ്യോ ഐസ്ക്രീം ഉണ്ടായിരുന്നു, വേണ്ട
ഈ ബ്രിഡ്ജാ ബ്രിഡ്ജാണ് വേറെ.
ഐസ്ക്രീം വേണ്ട.
ഇവിടെ ചാലിയാർ.
ആ പാലം. ഏ ചാലിയാറാ, ചാലിയാറ കൂടി വറ്റിക്കുളമായി. ഞങ്ങൾ നമ്മള് അകമ്പാടം എന്ന സ്ഥലത്തെത്തിട്ടോ. അകമ്പാടം വലിയ വലിയ ടൗണൊന്നും അല്ല, എന്നാലും അത്യാവശ്യം സാധനങ്ങളൊക്കെ കിട്ടുന്ന ഒരു ഇതാണ് അകമ്പാടം. ഇത് കഴിഞ്ഞാൽ ഇനി ചന്തക്കുന്നാണേ. ഇതാണ് കേട്ടോ ചാലിയാർ പുഴയാണ്. ചാലിയാർ കണ്ടോ, ഉണങ്ങി എന്നാലും വെള്ളമൊക്കെ ഉണ്ട്. ചാലിയാർ പുഴ. അപ്പൊ നമ്മളിതാ അകമ്പാടം ഇതൊക്കെ കഴിഞ്ഞ് ഇതാ നമ്മൾ ചന്തക്കുന്നെത്തിട്ടോ. ഇനി പൊരിഞ്ഞ വെയിലാണ്, നമ്മൾ വെയിൽ കൊണ്ട് തന്നെ പോകണം. കുറച്ചുകൂടി അങ്ങോട്ട് എത്തിയാലേ നമുക്ക് തേക്ക് മ്യൂസിയം ഒക്കെ കാണാം. മ്യൂസിയത്തിലൊന്നും ഞങ്ങൾ ഇറങ്ങുന്നില്ല കേട്ടോ, ഞങ്ങൾ തിരക്കിട്ട് പോവാണ്. അപ്പൊ ഈ വണ്ടി ഓടിക്കുന്ന ആൾക്ക് അത്ര അങ്ങോട്ട് താല്പര്യമൊന്നുമില്ല ഈ വീഡിയോ എടുക്കുന്നതിൽ. ഞാൻ പിന്നെ കുറെ ചീത്തയൊക്കെ കേട്ടാലും വേണ്ടില്ല വെച്ചിട്ട് ഇങ്ങനെ എടുക്കാം കേട്ടോ. പിന്നെ അപ്പുറത്തൂടി നിലമ്പൂരിൽ കൂടി നമ്മള് എന്താ പറയാ എടവണ്ണ അതിലൊക്കെ വരികയാണെങ്കിൽ നമുക്ക് തേക്ക് കാട് കാണാമായിരുന്നു. തേക്ക് കാടൊക്കെ അപ്പുറത്താണുള്ളത്. ഇതിപ്പോ നമ്മള് മ്യൂസിയത്തിന്റെ അടുത്തേക്കാ പോണ കേട്ടോ. അതിന്റെ അടുത്തുള്ള സ്ഥലങ്ങളാണ് ഇതൊക്കെ. നല്ല വെയിലുണ്ട്. വീട്ടിലെത്തിയപ്പോഴേക്ക് നല്ല കോലാവും. ഗ്ലാമറൊക്കെ പോയി നല്ല കരിമാക്കാത്തി. അതാണ് തേക്ക് മ്യൂസിയം കേട്ടോ. ഒന്ന് പതുക്കെ ആക്കൂ മാഷേ, ഇരുട്ടാക്കൂ, ഒന്ന് സഹകരിച്ചു. കണ്ടില്ലേ? ഇപ്പൊ എക്സാം ടൈം ആണ്, ഇതുകൊണ്ടാണ് ഇവിടെ തിരക്കില്ലാത്തത്. ഇനി എക്സാം ഒക്കെ കഴിഞ്ഞ് നമ്മള് വെക്കേഷൻ ടൈമിൽ ഇവിടെ ഫുള്ള് ആൾക്കാരായിരിക്കും, ഭയങ്കര തിരക്കായിരിക്കും. ഇതൊക്കെ നിറച്ച് കുരങ്ങന്മാരെ കണ്ടോ? കുരങ്ങന്മാർക്കും ചൂടായിട്ടാണുണ്ട് കാട്ടിൽ തന്നെ ഇരിക്കുക, അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങുന്നില്ല. അപ്പൊ ഇതൊക്കെയാണ്. ഇത് നമ്മളെ നിലമ്പൂര് കരിമ്പുഴ. കരിമ്പുഴ ആ കരിമ്പുഴയിൽ വെള്ളമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എവിടെ ബണ്ട് കെട്ടിയിട്ടോ കരിമ്പുഴ പാലാണ്. എന്താ തേക്കാട് കുറച്ചൊരു കുറച്ചൊക്കെ കാണാട്ടോ. കുറച്ച് അങ്ങോട്ട് സ്ഥലം വരെ നല്ല തണുപ്പാണേ.
എന്നാലും റോഡ് നന്നായിട്ട് ചൂടായി കിടക്കുക, നല്ല ചൂടുള്ള കാറ്റ് അങ്ങോട്ട് വരുന്നത്. അല്ലേ? അപ്പൊ ഇന്നത്തെ നിങ്ങൾക്കുള്ള വീഡിയോ ഇതാണ് കേട്ടോ. ആരെയും ഇങ്ങനെ പോകുന്ന മനുഷ്യന്മാരല്ലാണ്ട് വേറെ ആരെയും എനിക്ക് കാണിക്കാനില്ല. ഒരു മൃഗങ്ങളെ ഒന്നും കാണിക്കാൻ കിട്ടിയില്ല. എല്ലാം വെയിലായിട്ട് അകത്ത് തന്നെ ഇരിക്കുക, പുറത്തേക്കൊന്നും വരുന്നില്ല. അതൊക്കെ കാണാൻ നമ്മൾ രാത്രിക്ക് വരണം. അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ. Okay, bye.